ബലാത്സംഗ കേസിൽ പ്രതിയായ rapper വേടനെന്ന ഹിരൺദാസ് മുരളിയെ കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തുകയാണ്. ഇതിനിടയിലാണ് വിദേശത്തേക്ക് കടന്നു കളയാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അത് തടയുന്നതിന് വേണ്ടി ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലുമാണ് എൽ ഒ സി നൽകിയിരിക്കുന്നത്. നേരത്തെ വനം വകുപ്പിന്റെ കേസിൽ വേടൻ അറസ്റ്റിലായപ്പോൾ പാസ്പോർട്ട് കോടതിയിൽ കെട്ടിവെച്ചിരുന്നതാണ്. പിന്നീട് അത് കണ്ടീഷണലായി ആ വേടന് അത് കൈമാറിയിരുന്നു. അതുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ എൽ ഒ സി ഇട്ടിരിക്കുന്നത്. ബലാത്സംഗ കേസ് രണ്ട് വർഷം മുൻപത്തെ ആരോപണമാണ് ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെയാണ് പരാതി വന്ന ഉടനെ തന്നെ വേടന്റെ അറസ്റ്റിലേക്ക് പോകാതെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനായിരുന്നു പോലീസ് ശ്രമിച്ചത്. ഒരു ഘട്ടത്തിൽ പോലീസിന് വേടന്റെ അറസ്റ്റിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ ആ വേടന് വേണ്ടി വ്യാപകമായ തെരച്ചിലിലേക്ക് പോലീസ് പോയിരുന്നു. തൃശ്ശൂരിലടക്കം വേടന്റെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ വേടൻ എവിടെയെന്നതിനെ സംബന്ധിച്ച് കൃത്യമായ യാതൊരു വിവരവും പോലീസിന് മുന്നിലില്ല. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യഹർജിയുമായി എത്തിയ വേടന് പതിനെട്ട് വരെ കാത്തിരിക്കാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി പതിനെട്ടാം തീയതിയാണ് ജാമ്യഹർജിയിൽ വാദം നടക്കുന്നത്. അതുവരെ വേടന്റെ അറസ്റ്റിന് നിയമപരമായ യാതൊരു തടസ്സവുമില്ല. അതുകൊണ്ടാണ് പോലീസ് വേടന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കുകയും ഇപ്പോൾ എൽ ഒ സി പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നത്.